ഹലോ, ഇന്ന് നമുക്കൊരു ചെടി സെറ്റ് ചെയ്താലോ? കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു പോട്ടാണ് കേട്ടോ. ആദ്യം ഇതെല്ലാം നന്നായിട്ട് ചെടിയൊക്കെ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ നിറച്ച് വെച്ചിരുന്നതാണ്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ മടിയായി. ആ വേനലിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നനച്ചാലും നനച്ചാലും ചെടികളൊക്കെ കരിഞ്ഞു തുടങ്ങി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാം റിമൂവ് ചെയ്ത് എല്ലാം ഒരു സൈഡിൽ ഒതുക്കി വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരു പൂതി വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോന്ന്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പേടിക്കണ്ട, എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. എന്നാലും നമുക്കൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിട്ട് കളയാൻ പാടുണ്ടോ? ഇല്ലല്ലോ. ഒരു പുതിയ തുടക്കം ആവട്ടെ എന്ന് കരുതി ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ മുന്നോട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്നാണെന്നറിയോ, ചിലരൊക്കെ അവനവൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നങ്ങോട്ട് പറയും. തുറന്ന് പറയുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു, ആ കാര്യം ഒരു പത്ത് പേരോട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ചിലർക്കൊന്നും ഒരു സമാധാനം ഉണ്ടാവില്ല. വെറുതെയാ ആ കാര്യം പിന്നെ നടക്കണ കാര്യം ഇത്തിരി സംശയമാണ്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അസൂയുള്ളവരുണ്ട്, കുശുമ്പുള്ളവരുണ്ട്, അയ്യോ അതെങ്ങനെയെങ്കിലും ഒന്ന് മുടക്കിയാൽ കൊള്ളാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പലരും പല രീതിയിലായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കണമെന്നില്ല അവരുടെ ചിന്തകൾ. അവരവരുടെ മനസ്സിൽ അതങ്ങ് ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ അടുത്ത് ചിരിച്ച് കാണിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പോൾ ഒരു പഞ്ചസാര പാത്രം, ആ ഭരണി ഒരെണ്ണം ചെറുതായിട്ടൊന്ന് തുറന്നു വെച്ചിരിക്കുന്നു, ഒരെണ്ണം നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ചിരിക്കുന്നു. ഈ തുറന്ന് വെച്ചിരിക്കുന്ന പഞ്ചസാര പാത്രത്തിനകത്ത് മിക്കവാറും ഉറുമ്പ് കയറിയിട്ടുണ്ടാവും അല്ലേ? അതേസമയം ഭദ്രമായിട്ട് അടച്ചു വെച്ചിരിക്കുന്നത് നല്ല സേഫായിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഈ ഉറുമ്പൊക്കെ കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ പഞ്ചസാരയൊക്കെ ഒരുമാതിരി അലന്ന് ആകപ്പാടെ ഉപയോഗശൂന്യമായൊരവസ്ഥയിലേക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോവും. എയറും കയറി മൊത്തത്തിലാകെ പ്രശ്നമായിട്ട് പോകും അല്ലേ? എന്നാൽ അടച്ചു വെച്ചിരിക്കുന്ന ഭരണിയിൽ അങ്ങനെ തന്നെ ഒരു പ്രശ്നമില്ലാണ്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫും. കുറച്ചൊക്കെ പ്രൈവസി ആവശ്യമാണ്. എല്ലാം ഒന്നും എല്ലാവരോടും ഒന്നും തുറന്ന് പറയരുത്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ അഭിപ്രായത്തിനനുസരിച്ച് ആ കാര്യങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പുള്ളവരോട് മാത്രമേ പറയാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നെ നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. പ്രൈവസി എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു ശക്തി തന്നെയാണ്. അത് പലരും അങ്ങനെയൊന്നും അല്ലെന്ന് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കാൻ കുറച്ച് പാടാണ്. പ്രൈവസി എപ്പോഴും എല്ലാവരുടെ ജീവിതത്തിലും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയണ്ട കേട്ടോ. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി തന്നെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതം എപ്പോഴും നല്ല ഭദ്രമായിട്ട് സന്തോഷമായിട്ടും അങ്ങനെ അങ്ങ് പൊക്കോളും. അവനവൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും മറ്റുള്ളവരെ കൈകടത്താൻ ഒരു പരിധിയിൽ കൂടുതൽ ഒരിക്കലും അനുവദിക്കരുത്.